നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷൻ കേസ് എന്താകുമെന്നുള്ളത് ബാഴ്സ ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണല്ലോ. ഇപ്പോൾ ഈ വിഷയത്തിൽ റയൽ മാഡ്രിഡിൻ്റെ കോച്ച് കാർലോ ആഞ്ചലോട്ടിയോട് പ്രതികരണം ആരാഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത്, നമ്മൾ നിയമങ്ങൾ പാലിക്കണം, നിയമങ്ങളെ നമ്മൾ ബഹുമാനിക്കണം, എല്ലാ ക്ലബ്ബുകളെയും ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും നിയമങ്ങളെയും ഒക്കെ നമ്മൾ ബഹുമാനിക്കുകയാണ് വേണ്ടത് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. നമുക്കറിയാം, Laliga യുടെ നിയമമനുസരിച്ച് ഒരു താരത്തിൻ്റെ രജിസ്ട്രേഷൻ റിവോക്ക് ചെയ്താൽ അതേ സീസണിൽ തന്നെ ആ താരത്തെ വീണ്ടും ആ ക്ലബിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. അതാണ് പ്രശ്നം. പക്ഷേ Barcelona പറയുന്നത് ഡിസംബർ 31-ന് രജിസ്ട്രേഷൻ റിവോക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എല്ലാ ഡോക്യുമെൻസും, ഇനിയും രജിസ്റ്റർ ചെയ്യാനുള്ള എല്ലാ ഡോക്യുമെൻസും Barcelona Laliga യ്ക്ക് അയച്ചു കൊടുത്തതാണ്. പിന്നെ ഉണ്ടായിട്ടുള്ള ഡിലേ അവരുടെ ഭാഗത്ത് പ്രശ്നമല്ല എന്നാണ്. അപ്പോൾ ഇതിലെന്ത് സംഭവിക്കും എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ഇനിയിപ്പോൾ കോർട്ടിൻ്റെ ഇൻ്റർവെൻഷനാണ് ഇതിനൊരു പരിഹാരം എന്ന തരത്തിൽ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്യുന്നു. ആ ഘട്ടത്തിലാണ് ആഞ്ചലോട്ടിയോട് ഈ ചോദ്യം ചോദിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? അദ്ദേഹത്തിൻ്റെ മറുപടി, എനിക്കാകെ പറയാനുള്ളത്, നമ്മൾ ക്ലബ്ബുകളെയും ഇൻസ്റ്റിറ്റ്യൂഷനുകളെയും റൂളുകളെയും ഒക്കെ ബഹുമാനിക്കണം, നമ്മൾ റൂള് ബഹുമാനിക്കണം. പക്ഷേ ഈ വിഷയത്തിൽ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയാത്തത് കൊണ്ട് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ വിശദമായിട്ട് പറയുന്നില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. കാര്യം വളരെ വ്യക്തമാണ്. ആ വിഷയത്തിൽ ഇനി എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടെടുത്ത് പറഞ്ഞൊരു വിവാദമുണ്ടാക്കാൻ റയൽ മാഡ്രിഡിൻ്റെ പരിണിത പ്രജ്ഞനായ കോച്ച് തയ്യാറല്ല. പക്ഷേ അദ്ദേഹം കൃത്യമായി സൂചന നൽകുന്നു, നിയമങ്ങൾ നമ്മളൊക്കെ പാലിക്കണം, അത് റെസ്പെക്റ്റ് ചെയ്യപ്പെടേണ്ടതാണ് എന്ന് തന്നെ അതിലുണ്ടെല്ലാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.